ഞാൻ നാളെ മുതൽ ഹെലികോപ്റ്റർ വിൽക്കാൻ പോകും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെ വണ്ടികളാണ്, വണ്ടിപ്രാന്ത്. അതിൻ്റെ ഇടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി അൻഫാൽ. ഞാൻ നാളെ ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി വിൽക്കാൻ പോവാണ്. യഥാർത്ഥത്തിൽ സ്വീകരിക്കാതിരിക്കാനുമില്ലേ ബുദ്ധിയും നമുക്ക് വേണം.
Lakh Lakshya
ഏ എല്ലാ നെഗറ്റീവും തള്ളാനും പറ്റൂല, അങ്ങനെയുണ്ട്. ഈ ഗ്ലാസ്സിലാണ് നിങ്ങൾ ചെറിയ ചെറിയ കുത്തു കുത്ത്. ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ സേഫാണ്, വലിയ കംപ്ലൈന്റ് ഇല്ല, കസ്റ്റമർക്ക് കൊടുത്താലും സേഫാണ്, അത്യാവശ്യം ലാഭം കിട്ടണം. പോയിട്ടോ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ആയിപ്പോ. കാരണം എന്താ വെച്ചാല് നമ്മളറിയാത്ത നാടാണ്, നമ്മളറിയാത്ത സ്ഥലമാണ്, അറിയാത്ത ആളുകളാണ്. എക്സ്പ്രസ്വേന്റെ നെയിം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. തീർച്ചയായിട്ടും ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ കുറച്ച് നമുക്ക് പറയല്ലോ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ മടുക്കും ചടക്കും എന്നൊക്കെ ആലോചിച്ച് നിന്നാല് നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ ഓപ്പർച്യൂണിറ്റികളൊക്കെ നഷ്ടപ്പെടും. കാരണം അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്, അദ്ദേഹം നമ്മുടെ വിശ്വസ്തനാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് വാല്യൂ ഉണ്ട്. അങ്ങനെ നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടോ. കണ്ടോ, ഇഞ്ഞ വിശാലമായ ഏരിയയിലായിരുന്നു നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കിളികളുണ്ട്, കിളികൾ കിളികൾ കണ്ടോ. ഇത് ഫുൾ ഒഴിഞ്ഞ പ്രദേശമാണ് കണ്ടോ, ഒഴിഞ്ഞ് കിടക്കാണ്. അപ്പൊ ഇവിടെയാണ് ഇന്നലെ നമ്മളെ ഉറങ്ങിയത്. ആ ഒരു ലോറി എത്തിയിട്ടുണ്ട്, നമ്മളൊറ്റക്കുള്ളൂ കണ്ടോ. ലോറി എപ്പോഴാണ് വന്നറിയില്ല, ഞാൻ ഉറങ്ങുമ്പോൾ നമ്മളൊറ്റക്കുള്ളൂ ഇവിടെ ഉണ്ടായിന്. പിന്നെ നമ്മളാളവിടെ ഉണ്ട്, ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യണേ ഇവിടുത്തെ സ്റ്റാഫ് അവിടെ ഉണ്ട്. അയാളാണ് നമ്മളോട് ധൈര്യമായിട്ട് ഉറങ്ങിക്കോളി പറഞ്ഞത്. മൈനകളാണ്, മൈനകൾ, ഒരുപാട് മൈനകളുണ്ട് ഇവിടെ. ഈ കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടേ ഒരുപാട് ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. ഇതുണ്ടോ, ഇതൊക്കെ മൈനകളാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഫ്രഷ് ആവാം. നാം ക്യാ ഏ Nitin ഏ
Nitin Nitin Lakshya Lakshya
ഇതേ പാട്ടോ, കാരണം ഞാൻ എണീക്കോളം വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇപ്പം എനിക്ക് ബക്കറ്റ്, പാട്ട, വാഷ്റൂം കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി തന്നു. Thank you G, thank you. ആപ്കാ ബേട്ടാ
हाँ ये ये है।
ഏനെ ദോ ബേട്ടാ തീനെ एक लड़की हाँ घर पे है हाँ हाँ
हाँ तीन है, तीन ल, एक लड़की है, घर पे है, वो बड़ी वाली है, वो बड़ा है, ये इसके बाद ये है, फिर ये है।
हाँ thank you, thank you ji.
Welcome.
മിഠായി okay, thank you.
Thank
എനിക്ക് മുട്ടായി വാങ്ങാൻ നമ്മളെ വണ്ടിയിലേ മുട്ടായി ഒന്നുമില്ല, മുട്ടായി വാങ്ങാൻ പൈസ കൊടുത്ത്. മൂപ്പർക്ക് ഇന്നലെ നമ്മളൊന്ന് ഉഷാറാക്കി കൊടുത്തു. അതുകൊണ്ട് എല്ലാ സഹകരണവും. ബാത്റൂം എനിക്കായിട്ടൊരു ബാത്റൂം അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്, വേറെ ആരെയും കയറ്റാനയക്കാതെ ഒരു ബാത്റൂം ഫുള്ള് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി വെച്ചേക്കണ്. കുളിക്കാനും ബാത്റൂം പോകാനൊക്കെ ഒരു സൗകര്യം. മൂപ്പര് ഓട്ടോറിക്ഷ ഉണ്ട്, അത് ഇലക്ട്രിക് റിക്ഷയാണ്. അടിപൊളി മനുഷ്യന്മാർ. നമ്മളെങ്ങനെയാണോ അങ്ങോട്ട് പെരുമാറുന്നത് അതേപോലെ നമുക്ക് റിട്ടേൺ കിട്ടുകയെന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ ഇന്നിവിടെ നമ്മൾ കണ്ടത്. ഇതുണ്ടോ, അടിപൊളി കൊറ്റികളുണ്ട് ഇതിലെ, ഫുഡ് കഴിക്കാൻ വന്നത്. അതായത് സംഭവം അയാൾ ഇന്നലെ എന്നോട് പറഞ്ഞു അത്രയും നിങ്ങൾ ഉഷാറായി ഉറങ്ങിക്കോളി, നിങ്ങൾ നീച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ പറഞ്ഞു മൂപ്പര്. അതേപോലെ തന്നെ ശരിക്കും മൂപ്പര് ഡ്യൂട്ടി രാവിലെ സുബഹി അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേനും മൂപ്പർക്ക് പോവാം. ഇന്നലെ ഉണ്ടായിരുന്നതിൽ ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം മൂപ്പര് മാത്രം അവിടെ ഉള്ളത്. ഏതാ പാട്ട്?
അങ്ങനെ നമ്മള് കുളിച്ച് ഫ്രഷായി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. കാണാനുണ്ടോ, വിശാലമായി കിടക്കണ ഒരു മനുഷ്യല്ലേ, ഈ ലോറി മാത്രല്ലേ. ലോറിന്റെ ആളെ കാണല്ലേ, ഡ്രൈവർ നല്ല ഉറക്കത്തിലാ തോന്നുന്നുണ്ട്. ഇതാണ് എക്സ്പ്രസ് ഹൈവേ. പക്ഷെ എക്സ്പ്രസ് ഹൈവേയിൽ വണ്ടികളില്ല. ആ പോണുണ്ടോ വണ്ടികൾ പോണുണ്ടോ? വളരെ കമ്മിയാണ്. അപ്പൊ എക്സ്പ്രസ് ഹൈവേ വന്നിട്ട് ഇറങ്ങിയിട്ടില്ലേ ഒരു ഏരിയയാണിത്. അങ്ങനെ നമ്മൾ ഇതാ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്, എക്സ്പ്രസ് വേയിൽ കയറാൻ പോവാണ്. അപ്പൊ ഇന്നലെ അടിപൊളി ഉറക്കം കിട്ടിയിട്ട് പ്രത്യേകത എന്താ, നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ഏകദേശം ഇപ്പൊ സമയം എട്ട് പതിനേഴായി, എട്ട് മണി കഴിഞ്ഞു. നല്ല തണുപ്പാ, ഇപ്പോഴും നല്ല തണുപ്പാ. അതായത് കാലാവസ്ഥ രാത്രിയും പകലൊക്കെ നല്ല തണുപ്പാ. അതുകൊണ്ട് തന്നെ നമുക്ക് എ സി ഒന്നും ഇടാതെ തന്നെ ഉറങ്ങാൻ പറ്റും, നല്ല തണുപ്പായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ എക്സ്പ്രസ് വേയിൽ കയറി. ഇനി നേരെ കാണുന്നത് നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ നമുക്ക് നേരെ സഞ്ചരിക്കണം. എക്സ്പ്രസ് വേയിൽ ഇങ്ങനെ പോയോണ്ട് നിൽക്കാണ്. ഇന്നലെ രാത്രി നമ്മൾ നോമ്പ് തുറന്നപ്പോ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ നേരെ വന്ന് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് നേരെ വന്ന് ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ ഏകദേശം ഒമ്പത് മണിയായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പത്ത് മണിയായി. അപ്പൊ ഇതിങ്ങനെ ഒഴിഞ്ഞ് വിശാലമായി കിടക്കല്ലേ, ഒരു മനുഷ്യല്ലാത്ത ഏരിയ. അപ്പൊ അവിടെ ഉണ്ടായിനെ ആ രണ്ട് സ്റ്റാഫുകളുണ്ടായിരുന്നു. ഓലോട് ഇങ്ങനെ സംസാരിച്ച് ഓലോട് കമ്പനിയായി. പിന്നെ ഓല് ഫുള്ള് നമ്മളെ ആൾക്കാരാണ്, ഫുള്ള് എന്നെ ഹെൽപ്പ് ചെയ്യുന്നു, എല്ലാവിധ കാര്യങ്ങളും ചെയ്തെന്ന്, എല്ലാ ഹെൽപ്പും. ഇന്നലെ രാത്രി ഉറങ്ങോളം ഇരുത്ത് വന്നാണ്ട് യാതൊരു ടെൻഷനും വേണ്ട, ഒരു ടെൻഷനും വേണ്ട. ഇവിടെ ഒരു ചോറും വരൂല, കള്ളന്മാർ വന്നാ ഞങ്ങളെ താണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോകൂല എന്ന് നമ്മളെ മലയാളത്തിൽ പറയില്ലേ, ഇതേമാതിരി ഓല് പറഞ്ഞ്. അതിലത്തെ ഒരാൾ പോയിട്ടുണ്ട്. ഈ രാവിലെ ക്ലീൻ ചെയ്തതിന് ആളുണ്ടല്ലോ, അപ്പൊ ഞാൻ വീഡിയോയിൽ കാണിച്ചേ, അയാൾ എന്നോട് പറഞ്ഞു നിങ്ങൾ എണീറ്റിട്ടേ ഞാൻ പോവുള്ളൂ. അയാൾ ഹിന്ദിയിലാ പറയുന്നത്, അയാളെ ഭാഷയിലൊക്കെ പാടെ പറയുന്നുണ്ട്. സംഭവം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ പറയുന്നത് ഓൽക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ എണീക്കോളം അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഫാമിലി ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എവിടെ പോയാലും എങ്ങനെയാണോ നമ്മൾ അങ്ങോട്ട് പെരുമാറുന്നത് അതേപോലെയൊക്കെ നമുക്ക് റിട്ടേൺ കിട്ടും. ഇതിന്റെ മുന്നത്തെ പമ്പിലൊക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. അവിടുത്തെ ഒരു ജീവനക്കാരായിട്ട് നമ്മൾ ആദ്യം കടക്കണതിന് മുന്നേ കമ്പനിയാവും. കാരണം എന്താ വെച്ചാല് നമ്മളറിയാത്ത നാടാണ്, നമ്മളറിയാത്ത സ്ഥലമാണ്, അറിയാത്ത ആളുകളാണ്, പിന്നെ പ്രത്യേകിച്ച് ഒറ്റക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒരു സേഫ് സോൺ ഉണ്ടാക്കിയിട്ട് വേണം ഉറങ്ങാൻ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയില്ലല്ലോ, ഒരേ ഉറക്കല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഇന്നലെ നല്ലൊരു രാത്രിയായി. അങ്ങനെ നാട്ടിൽ നിന്ന് പോന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കളും കഴിഞ്ഞ് ഇന്ന് ചൊവ്വയിലോട്ട്, അതായത് നാല് ദിവസം നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് ഒറ്റക്ക് വണ്ടിയിൽ തന്നെ ഉറങ്ങുന്നു, നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കണു, നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യണു. അങ്ങനെ ഇതൊരു ഇതൊരു പ്രശ്നേ അല്ലാതായി മാറി. Very simple. ഇതിൽ ഭയങ്കര രസമുണ്ട്. അതായത് ഒറ്റയ്ക്ക് യാത്ര ചെയ്താലും നമുക്ക് അടിപൊളിയായിട്ട് നല്ല, അതായത് നമുക്ക് പറയല്ലോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ മടുക്കും ചടക്കും എന്നൊക്കെ, അതൊക്കെ വെറുതെ പറയാണ്. ഇതിൽ കുറേ ആനന്ദം കണ്ടെത്താണ്ട്. അതായത് നമുക്ക് നമ്മൾ ഫ്രീ ആണ്, വേറെ ഒരു ടെൻഷനും ഇല്ല. അപ്പൊ നമുക്ക് നമ്മളുടേതായ രീതിയിൽ യാത്ര ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കേൾക്കാം, ഇഷ്ടപ്പെട്ട ആളുകളോട് സംസാരിക്കാം. ഒന്ന് കെയർ ചെയ്ത് ഒന്ന് കെയർഫുൾ ആയിട്ട് പോകണം എന്നുള്ളൂ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ. എത്രേ ലോങ് കിടക്കണ്, പക്ഷെ ഒരു വണ്ടിയോ ഒരാളോ മനുഷ്യനോ ഒന്നുമില്ല, നമ്മളൊറ്റക്ക്. പക്ഷെ ഈ റൂട്ടിനെ അധികം ആൾക്കാരും ഡൽഹിക്ക് പോണില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ റൂട്ട് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ എന്ന് സംശയമുണ്ട് ഈ എക്സ്പ്രസ് വേ. കാരണം ഇത്രയും സൗകര്യമുള്ള റോഡ് ഉണ്ടായിട്ട് എന്താ ആരും ഇതിൽ പോവാത്തത്? പ്രത്യേകിച്ച് ലോറിക്കാർ പോലും ഇതിലില്ല. അപ്പൊ ഈ പിന്നെ എക്സ്പ്രസ് വേന്റെ നെയിം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. തീർച്ചയായിട്ടും ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ കുറച്ച് കിലോമീറ്റർ കൂടുതലുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ ലൊക്കേഷൻ നോക്കിയപ്പോൾ കിലോമീറ്റർ കൂടിയാലും വേണ്ടിയില്ല, നല്ല റോഡിന് പോകാന്നുള്ള ഉദ്ദേശത്തിൽ പിന്നെ ഈ ലൊക്കേഷനിൽ പോകുന്നതുകൊണ്ടാണ്. പിന്നെ ആ യു പി നിന്നെ കുറേ ഉൾഗ്രാമത്തൂടെയൊക്കെ കറക്കിയിട്ടാണ് ഈ റൂട്ടുമ്പോൾ കൂടുതൽ ചാടിച്ചത്. അപ്പൊ അപ്പൊ നമ്മൾ ഉൾഗ്രാമത്തിൽ കൂടി കറങ്ങിയപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടായിക്കണമെങ്കിലും അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതിനും നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതൊക്കെ നല്ലതിനാണ്, എല്ലാം നല്ലതിനാണ് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഗ്രാമത്തൂടെയൊക്കെ കറങ്ങി ഓഫ് റോഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിച്ച് വന്ന് കയറിയ റോഡാണ് ഇപ്പോൾ ഈ റോഡ്. ഈ റോഡ് കിട്ടിയോണ്ട് ഇനി പത്തിരുന്നൂറ്റി ചില കിലോമീറ്റർ, ഇനി നൂറ്റി അമ്പത് കിലോമീറ്റർ ഈ റോഡാണ്. അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓടിച്ചു പോകാൻ പറ്റും. ആഗ്രയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അടിപൊളി. നമ്മൾ ടിപ്പു കൂട്ടം യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ നമ്മൾ വഹിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ലൊക്കേഷൻ ഇവിടെ റെഡിയാണ്. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ഇന്നലെ ഫുൾ ടാങ്ക് ആക്കിയത് തന്നെ ഒന്നും അനങ്ങിയിട്ടില്ല. പിന്നെ അധികം നമ്മൾ ഓടിയിട്ടില്ലല്ലോ. ഈ ഗ്ലാസ്സിലാണ് നിങ്ങൾ ചെറിയ ചെറിയ കുത്തു കുത്ത്, അത് ഈ ചെറിയ ചെറിയ പ്രാണികൾ വന്നാണ്ട് ഗ്ലാസ്സിൽ അടിക്കുകയാണ്. എന്നിട്ട് അവരെന്നെ ആത്മഹത്യ ചെയ്യാണ്. പിന്നെ നമ്മൾ വൈപ്പർ ഇട്ടാൽ അവരെ അത് പോവില്ല. എത്രയോ പ്രാണികൾ നമ്മളെ ഗ്ലാസ്സുമ്മേ ആത്മഹത്യ ചെയ്തു. വൈപ്പർ ഇട്ടിട്ട് പോണില്ല, അവിടെ ഒട്ടിപ്പിടിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പമ്പിൽ എവിടെയെങ്കിലും നിർത്തുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതിൽ നമുക്ക് ഈ റോഡിന് ഇത്തരം വണ്ടികളായിട്ട് ഓടിച്ചാൽ പൂതി തീരൂല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെ വണ്ടികളാണ്, വണ്ടിപ്രാന്ത്. അതിൻ്റെ ഇടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി, ആ വണ്ടി കൊണ്ട് ഇതേപോലെ പൊളി റോഡ്. അപ്പൊ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഫീലിങ്ങുകളൊന്ന് ആലോചിച്ചാൽ മതി. ഇതൊക്കെ കാണുമ്പോഴേ പലർക്കും പല ചിന്താഗതികളാണ്. പക്ഷെ ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ഹാപ്പിനെസ്. ഇങ്ങനെ നമ്മളേ ഇന്നത്തെ കിലോമീറ്റർ കാണിക്കാൻ വിട്ടുപോയിട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ആയിപ്പോ ഇന്ന്. ഇതാണോ എക്സ്പ്രസ് വേല്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ നാട്ടിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ഓടി. തീർച്ചയായിട്ടും ഞാനിപ്പോ ഇങ്ങനെ ഒറ്റയടിക്ക് പോരുമ്പോ നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ പോവാം. ഏതായാലും ഇത് വ്ളോഗാണ്, നമ്മൾ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സമയം കിടക്കുന്നുണ്ട്. ഫ്രീ ആളുകളൊക്കെ വീഡിയോ കാണും. അതായത് നമ്മളെ മനസ്സറിഞ്ഞ സംഭവമുണ്ട്. ഞാൻ മനസ്സിലാക്കിയ എൻ്റെ അഭിപ്രായം മാത്രമാണ് പങ്കുവെക്കുന്നത് കേട്ടോ. ഈ മനസ്സറിയുന്ന സംഭവം നമ്മൾ ആരെങ്കിലും കണ്ടുക്കണോ വെച്ചാൽ നമ്മളാരും കണ്ടിട്ടില്ല. അതായത് നമ്മൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പൊ എനിക്ക് താജ്മഹൽ കാണണം, എനിക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് തന്നെ മുന്നേ ചിന്തിച്ച് അതിനുവേണ്ടി ആഗ്രഹിച്ച് അവിടേക്ക് എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച് പോകാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കണം എന്ന് ചിന്തിച്ച് അവിടെ പോയിട്ട് നമ്മൾ ആ ഫോട്ടോ എടുക്കുന്നതും ആ താജ്മഹൽ കാണുന്നതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് ആ ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കുമ്പോൾ പെട്ടെന്നൊരു അവസരം നമ്മളെ മുന്നിൽ വരികയാണ്. അല്ലെങ്കിൽ ഒരാൾ പറയാണ് ഞാൻ നാളെ താജ്മഹൽ കാണാൻ പോവാണ്, പെട്ടെന്ന് വന്നിട്ട് നാളെ താജ്മഹൽ കാണാൻ പോവാണ്, ഈ കരുതിയ ചെലവൊന്നും വരുന്നില്ല, ചെറിയ ചെലവിൽ എനിക്ക് താജ്മഹൽ കാട്ടിത്തരാം, ഇജ്ജ് പോരണോന്ന് ചോദിക്കുമ്പോ നമുക്ക് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഇതുണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് തീരുമാനം എടുക്കാൻ കഴിയും. കാരണം നമ്മൾ ഒരുപാട് കാലം നമ്മളെ മനസ്സിൽ കടന്ന് കളിക്കുന്ന സാധനമാണ്. പെട്ടെന്നൊരു അവസരം നമ്മളെ മുന്നിൽ വരുമ്പോ അപ്പൊ നമ്മൾ തീരുമാനം എടുത്തിട്ട് എന്ത് ചെയ്യണം, അത് ക്ലോസ് ചെയ്യണം. അപ്പൊ തന്നെ ആ തീരുമാനം എടുത്ത് അവരൊപ്പം പോയി ആ താജ്മഹലൊക്കെ കണ്ട് ആ അവസരം നമ്മൾ മുതലാക്കണം. അപ്പൊ അതിനാണ് നമുക്ക് എന്ത് വേണം, തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് വേണം. നമ്മളെ തീരുമാനങ്ങൾ ശരിയാവുമ്പോഴാണ് എല്ലാ കാര്യവും ശരിയാവുക. തീരുമാനങ്ങൾ പാളുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും പാളുക. അതായത് ഒരു കച്ചവടത്തിലാണെങ്കിലും ബിസിനസ്സുകാരനാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്നുള്ളത് ഞാൻ പഠിച്ചത് തീരുമാനം എടുക്കാനുള്ള കഴിവാണ്. ആ തീരുമാനം ശരിയായോ ആ കച്ചവടം വിജയിക്കും, തീരുമാനം പാളിയോ ആ കച്ചവടം തകരും. അതായത് ആ തീരുമാനത്തിലാണ് അവിടെ ഏറ്റവും വലിയ പ്രസക്തി. ഉദാഹരണത്തിന് ഇപ്പൊ ഞാനൊരു വണ്ടി കാണുമ്പോ, പേര് പ്രാഡോ കാണുമ്പോ, ഈ പ്രാഡോ എടുത്താൽ എനിക്ക് നഷ്ടം വരുമോ, ലാഭം കിട്ടുമോ, ഈ വണ്ടി എനിക്ക് വിൽക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇത്ര മോഡൽ വണ്ടി കൊണ്ട് ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇത് നല്ലൊരു അവസരമാണോ അല്ലേ എന്നൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് നമ്മളെ മനസ്സിൽ എന്ത് വേണം, പെട്ടെന്ന് ഓടണം. ആലോചിച്ച് നിന്നാല് അവസരങ്ങൾ മറ്റുള്ളവർ കൊണ്ടുപോകും. ആലോചിച്ച് നിന്നാല് നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ ഓപ്പർച്യൂണിറ്റികളൊക്കെ നഷ്ടപ്പെടും. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മുടെ ചിന്തയോ നമ്മുടെ മനസ്സോ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അതായത് ഞാൻ ചിന്തിക്കുന്നത് ഇപ്പൊ ഏറ്റവും ഇതിപ്പോ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഇതിനെ പറ്റി തന്നെ ഉദാഹരണമായിട്ട് പറയാം. ഞാൻ ചിന്തിക്കുന്നത് അയ്യായിരം കിലോമീറ്റർ നിൽക്കാതെ ഞാൻ ഒറ്റക്ക് ഓടിപ്പോവാല്ലേ ഒരു ചിന്തയാണ് വരുത്തുന്നത്. എല്ലാവരും വിചാരമുണ്ട് ഞാൻ ഇതിപ്പോ എടുത്ത് തീരുമാനം എടുത്ത് ഒറ്റയടിക്കൊരു വാശിപ്പുറത്ത് പോവാണ്. പക്ഷെ ഒരിക്കലും അല്ല. നിങ്ങൾ കുറെ മുന്നത്തെ മൊയ്നുഖാന്റെ വ്ളോഗില് മൊയ്നുക്ക് ഞാനും ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ പറയുന്നുണ്ട്, മൊയ്നുക്ക ഈ അംബാസഡർ എനിക്ക് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അതായത് അന്ന് ഞാൻ ചിന്തിച്ചിരുന്നത് ലാൻഡ് ക്രൂയിസർ പ്രാഡോറ്റ് പോകണമെന്നല്ല, അംബാസഡറേറ്റ് പോകണമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മോഡലിൽ വന്ന ഇത്രയും പഴക്കം ചെന്ന ഒരു അംബാസഡറേറ്റ് പോകണമെന്നാണ് അന്നിന്റെ ചിന്ത, എൻ്റെ മനസ്സ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അന്ന് വർക്കൗട്ട് ചെയ്തിട്ട് എനിക്ക് സമയം കിട്ടണില്ല, എനിക്ക് തടസ്സങ്ങള്, പിന്നെ ഒറ്റയ്ക്ക് പോകാനുള്ള കോൺഫിഡൻറ്റ് വരുന്നില്ല. പിന്നെ പോകാൻ നമ്മൾ റെഡി ആകുമ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ്, നെഗറ്റീവ് എന്നല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ വിജയങ്ങൾ മാത്രം ആഗ്രഹിക്കണേ, അല്ലെങ്കിൽ നമ്മളെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്ത് ചെയ്യുക, നമ്മളോട് പറയാ എടാ ഒറ്റയ്ക്ക് പോകണ്ട. അല്ലെങ്കിൽ പിന്നെ വൈഫ് പറയും, ഉമ്മ പറയും. ഉമ്മ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മ എപ്പോഴും എന്നോട് ഈ തീരുമാനിച്ചിക്കണോന്ന് ചോദിച്ചു, തീരുമാനിച്ചിക്കണോന്ന് പറഞ്ഞു, എന്നാ ഇജ്ജ് പോയിട്ട് വാന്നും പറഞ്ഞു. പിന്നെ എൻ്റെ അനിയന്മാരും എന്നോട് പോണ്ടെന്നും പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ സ്വഭാവം എൻ്റെ ക്യാരക്ടറും ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകൾ അവരാണ്. ഞാനൊരു കാര്യം തീരുമാനിച്ച് ആഗ്രഹിച്ച് അതിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് ഫുള്ളാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം വരൂല എന്ന് അത് ഓൽക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഓലെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഒക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ എന്നോട് പറയുന്നത് എന്താണ്, ഈ ഒറ്റക്ക് പോണ്ട. പിന്നെ അവർക്കും ടെൻഷനാണ് നമ്മൾ ഒറ്റക്ക് പോകുമ്പോ. ഇപ്പോഴും അവര് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇപ്പോഴും അവര് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എവിടെ എത്തി, സേഫ് അല്ലേ, എവിടെ ഉറങ്ങണത്, എന്താ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ ഈ രണ്ട് മൂന്ന് വർഷത്തെ ചിന്തയും നമ്മുടെ മനസ്സും നമ്മുടെ ടാർഗറ്റും ഒന്നും എന്ത് ചെയ്യില്ല, അവർക്കറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കുറെ ആൾക്കാരെ അഭിപ്രായം കേൾക്കുമ്പോൾ, നമ്മൾ കുറെ ആൾക്കാരെ നെഗറ്റിവിറ്റി വരുമ്പോഴും നമുക്കത് പോസിറ്റീവായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മനസ്സിൽ അത് സെറ്റ് ചെയ്ത് നമ്മളതിലെ തയ്യാറെടുപ്പെടുത്തിയിരിക്കണം. പക്ഷെ ആ നെഗറ്റീവിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പോയി വന്ന് സേഫായി വന്നിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് കാണിച്ചു കൊടുക്കണം. ഇത് ഇതിൽ മാത്രമല്ല കേട്ടോ, നമ്മളൊരു ബിസിനസ് തുടങ്ങാനിരിക്കുകയാണ്, ഒരു കച്ചവടം തുടങ്ങാനിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ നാളെ മുതൽ ഹെലികോപ്റ്റർ വിൽക്കാൻ പോവാണ് എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വാങ്ങി വിൽക്കാൻ പോവാണ് എന്ന് പറഞ്ഞാല്, ഏറ്റവും ഉദാഹരണത്തിന് ഞാൻ കാറിന്റെ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പൊ അതായത് കാറുകൾ, യൂസ്ഡ് കാറുകൾ വാങ്ങി വിൽക്കുന്ന ഒരാളാണ്. എന്നോട് വന്നിട്ട് ഒരാൾ ചോദിക്കാണ്, എടാ വണ്ടികൾ വാങ്ങി വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ എനിക്കതിൽ അഭിപ്രായം പറയാൻ അടിപൊളിയായിട്ട് പറ്റും. എനിക്കതിൽ ഉഷാറായിട്ട് അഭിപ്രായം പറയാം, ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഉഷാറായിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ സേഫാണ്, വലിയ കംപ്ലൈന്റ് ഇല്ല, കസ്റ്റമർക്ക് കൊടുത്താലും സേഫാണ്, അത്യാവശ്യം ലാഭം കിട്ടുന്ന വണ്ടികൾ ഇന്നതാണ്, ഇത്ര വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആണ്, ബുദ്ധിമുട്ടാണ്, പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്, ഒരു വണ്ടി വാങ്ങുമ്പോൾ ഇന്നതൊക്കെ ശ്രദ്ധിക്കണം, ഒരു വണ്ടി വിൽക്കുമ്പോൾ ഇന്നതൊക്കെ ശ്രദ്ധിക്കണം, ഡോക്യുമെന്റ് ഇങ്ങനെയൊക്കെ നോക്കണം എന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആധികാരികമായിട്ട് എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നേരെ വന്നിട്ട് വേറൊരാൾ എന്നോട് ചോദിക്കുകയാണ്, വലിയ മൈൻഡ് സെറ്റിലെ ഒരാൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അൻഫാൽ ഞാൻ നാളെ ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി വിൽക്കാൻ പോവാണ്. അയ്യോ, ഞാൻ നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറയും ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി വിൽക്കേ, നിങ്ങൾക്ക് എന്താ തലയിൽ ഓളല്ലേ? കാരണം ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ? കാരണം ഫ്ലൈറ്റ് ഉണ്ടാക്കി ആരത് വാങ്ങണ്? വൻകിട കമ്പനികൾ അപ്പുറത്തില്ലേ? അവരായിട്ടൊക്കെ നമുക്ക് കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? ഇതിന് ഫാക്ടറി വേണ്ടേ, സ്റ്റാഫുകൾ വേണ്ടേ, കോടാനുകോടി രൂപകൾ വേണ്ടേ? ഇത്തരം ചിന്താഗതിയൊക്കെ എന്ത് ചെയ്യും, എൻ്റെ മനസ്സിൽ വരും. കാരണം അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റൊക്കെ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ വളർന്നിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ഇപ്പോഴും ഒരു യൂസ്ഡ് കാറിന്റെ അല്ലെങ്കിൽ ഒരു ലക്ഷം മുതൽ ഒരു കോടി രൂപന്റെ ഉള്ളിലുള്ള വാഹനങ്ങൾ വിൽക്കുന്ന ഒരാളെ, ഒരു കച്ചവടക്കാരന്റെ മൈൻഡ് സെറ്റിലാണ് എന്ത് ചെയ്യണത് ഞാൻ നിൽക്കുന്നത്. ആ എന്നോട് വന്നിട്ട് നാനൂറ് കോടിന്റെ അഞ്ഞൂറ് കോടിന്റെ ആയിരം കോടിന്റെ ഫ്ലൈറ്റ് ഉണ്ടാക്കി വിൽക്കുന്ന ഒരാളെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാല് എന്റെ ചിന്താഗതി, എന്റെ നെഗറ്റിവിറ്റി ഞാൻ അയാൾക്ക് കൊടുക്കും. അതിൽ അയാള് ഞാൻ പറയുന്ന നെഗറ്റീവ് അയാൾ ഉൾക്കൊണ്ടിട്ട് ചിന്തിക്കാൻ നിന്നാല് അയാളെ ജീവിതം മുന്നോട്ട് പോവേയില്ല. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്ത അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾക്കാണ് അറിയാം. അതിന് അർഹതപ്പെട്ട ആളുകളോട് മാത്രം അഭിപ്രായം ചോദിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. നെഗ ഓ ഒരു അടിപൊളി മയില് മുന്നിൽ കൂടി പറന്നു പോയിട്ടോ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, തള്ളിക്കളയാ.
എല്ലാ നെഗറ്റീവും തള്ളാനും പറ്റൂല, അങ്ങനെയുണ്ട്. ഞാൻ ഈ യാത്ര പോരുമ്പോ അഭിപ്രായങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം ചോദിച്ചത് ഒരേ ഒരു വ്യക്തിയോടാണ്. അതായത് കുറെ ആൾക്കാരോട്, ഡൽഹിക്ക് ഒരു പ്രാവശ്യം വന്ന ആളോടോ അല്ലെങ്കിൽ ഇതുവരെ വരാത്ത ആളോടോ ഞാൻ ചോദിക്കാണ്, ഞാൻ നാളെ ഡൽഹി പോവാണ്, ഒറ്റക്ക് ഓടിച്ചിട്ടാണ് പോണത്, എന്താ നിന്റെ അഭിപ്രായം ചോദിച്ചാ ഓൻ പറയും നീ പേടിക്കണം, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, ഒറ്റക്ക് പോകാൻ പറ്റൂല എന്നൊക്കെ പറയണേല് വല്ല അർത്ഥമുണ്ടോ? അദ്ദേഹം തന്നെ ഇതുവരെ ഡൽഹിക്ക് വന്നിട്ടില്ല. ഈ ഡൽഹിക്ക് പോണതിന്റെ അവസ്ഥ എന്താണ് എന്ത് ചെയ്തിട്ടില്ല, അദ്ദേഹം മനസ്സിലാക്കിയില്ല. അപ്പൊ ഞാൻ അഭിപ്രായം ചോദിച്ചത് ഒരേ ഒരാളോടാണ്. കാരണം ഡൽഹിന്ന് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും റോഡ് മാർഗം ഒറ്റക്കും അല്ലെങ്കിൽ വണ്ടി ഓടിച്ചും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിച്ച നമ്മളൊരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചു, ഏത് റൂട്ടിന് പോകുന്നതാണ് നല്ലത്, ഏത് റൂട്ടിന് പോയാൽ എളുപ്പമെത്തും, ഏത് റൂട്ടാണ് സേഫ് സ്ഥലങ്ങള്, ഏത് റൂട്ടാണ് നല്ല റോഡ്, എവിടൊക്കെയാണ് സ്റ്റേ ചെയ്യാൻ നല്ലത്, ഡൽഹിയിൽ എവിടേക്കാണ് ബോർഡർ കയറുമ്പോൾ ഏത് ലൊക്കേഷനിൽ വന്നിട്ടാണ് കയറാൻ നല്ലത്. അതെന്ത് ചെയ്തു, ഇതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളോട് നമ്മൾ ചർച്ച ചെയ്യുക. അതാരായിരിക്കണം? നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളായിരിക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നെഗറ്റീവ് വരികയാണ്, അൻഫാൽ നീ പോകാൻ കരുതിയ റൂട്ട് ഇന്ന റൂട്ടാണല്ലേ, അപ്പൊ അതിലെ പോണ്ട, ഇപ്പുറത്ത് കൂടി പോയിക്കോന്ന് പറയുമ്പോ അത് നമ്മൾ ഉൾക്കൊള്ളണം. കാരണം അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്, അദ്ദേഹം നമ്മുടെ വിശ്വസ്തനാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് വാല്യൂ ഉണ്ട്. അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യണം. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത് മുന്നൂറ് കിലോമീറ്റർ എനിക്ക് കൂടും, പക്ഷെ എങ്കിലും ഈ കൂടുതലില്ല റൂട്ടിന് പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ ആ റൂട്ടിന് തന്നെ പോന്നു. ആ അഭിപ്രായം നമ്മൾ സ്വീകരിക്കല് നിർബന്ധമാണ്. അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് പൊട്ടത്തരം കാട്ടരുത്. കാരണം നമ്മളെ വാപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ, നമ്മുടെ രക്ഷിതാക്കള്, നമ്മുടെ ജ്യേഷ്ഠന്മാര്, അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാര്, നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ സ്റ്റാഫുകള്, നമ്മളെ പിന്നെ ഫാമിലി ഫ്രണ്ട്സൊക്കെ നമ്മളോട് ഓരോ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇത് നെഗറ്റീവാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാം തള്ളിക്കളയരുത്. കാരണം അതിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, അവരുടെ ജീവിതത്തിൽ അവിടുന്ന് അവർ പഠിച്ച പാഠങ്ങളാണോ എന്ന് നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ നന്മക്കാണോ അവർ പറയണതെന്ന് നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമ്മളത് സ്വീകരിക്കാനും സ്വീകരിക്കാണ്ടാത്തത് സ്വീകരിക്കാതിരിക്കാനും ഇല്ലേ ബുദ്ധിയും നമുക്ക് വേണം. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം യാത്രകളിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ പറ്റുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോ ഇങ്ങനെ ഒരു പോന്നപ്പോ വല്ലാത്ത കോൺഫിഡൻറ്റ്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഞാൻ ഒറ്റക്ക് ഒരേ റൂട്ടിൽ ഡ്രൈവ് ചെയ്ത് പോന്നു. അതും റൂം എടുക്കാതെ, അതും വണ്ടിയിൽ തന്നെ ഉറങ്ങി ഒറ്റക്ക് പോരുമ്പോ എൻ്റെ മനസ്സിന് ഞാൻ ഉണ്ടാക്കിയെടുത്ത വല്ലാത്തൊരു കോൺഫിഡൻ്റ് ഉണ്ട്. നമുക്ക് എന്തും നേടാം, നമ്മൾ ഒറ്റക്കാണെങ്കിലും യാതൊരു ടെൻഷനും വേണ്ടാന്നില്ല ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു മനസ്സ്, ഒരു മൈൻഡ് സെറ്റ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ചെറിയ ചെറിയ സന്ദേശങ്ങളാണ് ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചെറിയ കുറ്റങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്.
അതായത് കുട്ടികൾ കാണുന്നുണ്ട്, പഠിക്കുന്ന ആളുകൾ കാണുന്നുണ്ട്, കച്ചവടം തുടങ്ങാൻ ആഗ്രഹമുള്ളവർ കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് കുറെ ആൾക്കാർ സംശയം ചോദിക്കാനും അഭിപ്രായങ്ങൾ ചോദിക്കാനും എന്നോട് സമയം ചെലവഴിക്കാനും ഒരുപാട് ആളെ ആഗ്രഹിച്ചിട്ട് എൻ്റെ അടുത്ത് ഷോറൂമിൽ വരലുണ്ട്. ഞാൻ അവർക്കൊക്കെ സമയം കൊടുക്കലുണ്ട്. അതായത് എനിക്ക് മനസ്സിക്ക് വല്ലാത്ത സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ബി ബി എ പഠിക്കണ കുട്ടികൾ, എം ബി എ പഠിക്കണ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, അവർക്ക് അവരെ കോളേജിൽ നിന്ന് ഓരോ പിന്നെ എന്തൊക്കെ കൊടുക്കും, പിന്നെ എന്താ പറയാ അസൈൻമെന്റ് കാര്യങ്ങൾ, അതേപോലെ സംരംഭകരെ പോയിട്ട് മീറ്റ് ചെയ്തിട്ട് അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ടാസ്ക് ഒക്കെ കൊടുക്കും. അങ്ങനെ കുറെ കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വരലുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ തല പോയാലും നമ്മളെ കച്ചവടം കുറഞ്ഞാലും കച്ചവടം കൂടിയാലും കച്ചവടം വേറെ കോപ്പി അടിച്ചാലും ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഷെയർ ചെയ്യലുള്ളൂ. അതായത് നമ്മളെ വണ്ടി കച്ചവടം ചെയ്യുന്ന ആളുകൾ പോലും എന്നോട് വന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കലുണ്ട്. ഞാനും പല ആൾക്കാരോട് ചോദിക്കലുണ്ട്. നമ്മൾ ആരും ഇതിൽ വലിയ ആൾക്കാരല്ല. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പല ആൾക്കാരും വരും, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കൊടുക്കും. അവിടുന്ന് എനിക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് എടുക്കുകയാണെങ്കിൽ അവരിൽ ഞാൻ ഇങ്ങോട്ട് കൊടുക്കും. നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആരെന്നോട് അഭിപ്രായം ചോദിച്ചാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതെനിക്ക് ദോഷം വരുന്നതാണെങ്കിലും എൻ്റെ കച്ചവടത്തിനെ ബാധിക്കണാണെങ്കിൽ എന്തായാലും ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുകയുള്ളൂ, അഭിപ്രായം പറയുള്ളൂ. ഇല്ലെങ്കിൽ പറയില്ല, ഇല്ലെങ്കിൽ മുണ്ടാതിരിക്കുക. വെറുതെ ഒരാൾക്ക് ഫേക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഒരു കുറ്റം നമുക്ക് വാങ്ങണ്ട. കാരണം മേലൊരാളുണ്ട്, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചെയ്താൽ മോശം കിട്ടും എന്ന് പറഞ്ഞ പോലെ. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ വരുന്നത് തീർച്ചയായിട്ടും പങ്കുവെക്കാൻ ശ്രമിക്കുക. ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോഴേ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾക്കുണ്ടല്ലോ നമ്മുടെ വീഡിയോസിലാണെങ്കിലും നമ്മുടെ ഇതിലാണെങ്കിലും ഒക്കെ വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമുക്ക് അടുത്ത വിശേഷത്തിലോട്ട് പോവാം. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഒരുപാട് നല്ല നല്ല രസകരമായ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാണ്ട് ആ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ തന്നെ കാണാം. തീർച്ചയായിട്ടും അഭിപ്രായം പറയാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പൊ ഇതുവരെ വീഡിയോ കണ്ട എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.